എല്ലാവർക്കും നമസ്കാരം. സെൻട്രൽ ഗവൺമെന്റ് പോലീസ് ഫോഴ്സിൽ ഒരു CONSTABLE ആകാൻ അല്ലെങ്കിൽ ഹെഡ് CONSTABLE ആകാൻ ആഗ്രഹിക്കുന്നവർക്ക് എസ് എസ് സി വഴി ധാരാളം റിക്രൂട്ട്മെന്റ്സ് വരികയാണ്. എസ് എസ് സിയുടെ കലണ്ടർ ഇപ്പോൾ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. അടുത്ത വർഷത്തേക്കുള്ള എസ് എസ് സിയുടെ കലണ്ടർ പ്രസിദ്ധീകരിച്ചിരിക്കുകയാണ്. ഇതിൽ ധാരാളം റിക്രൂട്ട്മെന്റ്സ് ഉണ്ട്. S S C constable G D ഉണ്ട്, Delhi Police constable driver, constable, head constable തുടങ്ങിയ തസ്തികയുണ്ട്. സോ നമുക്ക് വരാൻ പോകുന്ന റിക്രൂട്ട്മെന്റ്സ് ഏത് മാസത്തിന്റെ അപേക്ഷ അയക്കാൻ തുടങ്ങിയ കാര്യങ്ങളെല്ലാം നോക്കാം. എസ് എസ് സിയുടെ ഒഫീഷ്യൽ കലണ്ടറാണ്, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്കുള്ള കലണ്ടറാണ്. ഇതിൽ ഒന്നാമത്തെ പറഞ്ഞിരിക്കുന്നത് സെലക്ഷൻ പോസ്റ്റ് ആണ്. സെലക്ഷൻ പോസ്റ്റ് ഫേസ് തേർട്ടീൻ ആണ്. ആറ് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ പതിനഞ്ച് മെയ് രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് വരെ നമുക്ക് അപേക്ഷിക്കാം. ജൂൺ ജൂലൈ മാസത്തിൽ എക്സാമിനേഷൻ നടക്കുന്നതാണ്. കമ്പൈൻഡ് ഗ്രാജുവേറ്റ് ലെവൽ എക്സാമിനേഷൻ ഇരുപത്തിരണ്ട് ഏപ്രിൽ മുതൽ ഇരുപത്തി ഒന്ന് മെയ് വരെ അപേക്ഷിക്കാം. ജൂൺ ജൂലൈ മാസത്തിൽ എക്സാമിനേഷൻ നടക്കും. Sub Inspector in Delhi Police and Central Armed Police Forces പതിനാറ് മെയ് മുതൽ പതിനാല് ജൂൺ വരെ അപേക്ഷിക്കാം. ജൂലൈ ഓഗസ്റ്റ് മാസത്തിൽ എക്സാമിനേഷൻ നടക്കും. സി എച്ച് എസ് എൽ ഇരുപത്തിയേഴ് മെയ് മുതൽ ഇരുപത്തഞ്ച് ജൂൺ വരെ അപേക്ഷിക്കാം. ജൂൺ ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിൽ എക്സാമിനേഷൻ നടക്കും. എം ഡി എസ് ആൻഡ് ഹവിൽദാർ ഇരുപത്തിയാറ് ജൂൺ മുതൽ ഇരുപത്തി അഞ്ച് ജൂലൈ വരെ അപേക്ഷിക്കാം. സെപ്റ്റംബർ ഒക്ടോബർ മാസത്തിലാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. സ്റ്റെനോഗ്രാഫർ സി ആൻഡ് ഡി ഇരുപത്തി ഒമ്പത് ജൂലൈ മുതൽ ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് വരെ അപേക്ഷിക്കാം. ഒക്ടോബർ നവംബർ മാസത്തിൽ എക്സാമിനേഷൻ നടക്കും. അടുത്ത ജെ ഇ ആണ്, ജൂനിയർ എഞ്ചിനീയർ. അഞ്ച് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തിയെട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ഒക്ടോബർ നവംബർ മാസത്തിൽ എക്സാമിനേഷൻ നടക്കും. അടുത്ത കമ്പൈൻഡ് ഹിന്ദി ട്രാൻസ്ലേറ്റർ ആണ്. ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുതൽ പതിനെട്ട് സെപ്റ്റംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ഒക്ടോബർ നവംബർ മാസത്തിൽ എക്സാമിനേഷൻ നടക്കും. Constable Executive male and female in Delhi Police ആണ്. രണ്ട് സെപ്റ്റംബർ മുതൽ ഒന്ന് ഒക്ടോബർ വരെ അപേക്ഷിക്കാം. നവംബർ ഡിസംബർ മാസത്തിലാണ് എക്സാമിനേഷൻ കണ്ടക്ട് ചെയ്യുന്നത്. Constable driver male in Delhi Police examination പത്തൊമ്പത് സെപ്റ്റംബർ മുതൽ ഇരുപത്തി പന്ത്രണ്ട് ഒക്ടോബർ വരെ അപേക്ഷിക്കാം. നവംബർ ഡിസംബർ മാസത്തിലാണ് എക്സാമിനേഷൻ നടക്കുന്നത്. Head Constable Ministerial in Delhi Police ഏഴ് ഒക്ടോബർ മുതൽ അഞ്ച് നവംബർ വരെ അപേക്ഷിക്കാം. ഡിസംബർ ജാനുവരി രണ്ടായിരത്തി ഇരുപത്തി ആറിന് എക്സാമിനേഷൻ നടക്കും. Head Constable in Delhi Police പതിനാല് ഒക്ടോബർ മുതൽ ആറ് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. ഡിസംബർ ജാനുവരി മാസത്തിലാണ് എക്സാമിനേഷൻ നടക്കുന്നത്. Constable G D in Central Armed Police Forces N I A S S F and Rifleman G D in Assam Rifles പതിനൊന്ന് നവംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ പതിനഞ്ച് ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വരെ അപേക്ഷിക്കാം. മാർച്ച് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി ആറിനാണ് എക്സാമിനേഷൻ ഡേറ്റ് ആയിട്ട് പറഞ്ഞിരിക്കുന്നത്. സോ ഇത്രയാണ് ഇതിന്റെ എക്സാമിനേഷൻ കലണ്ടറിൽ വന്നിരിക്കുന്നത്. എല്ലാവരും പ്രിപ്പറേഷൻ സ്റ്റാർട്ട് ചെയ്യുക. അടുത്ത വർഷം ഒരുപാട് യൂണിഫോം പോസ്റ്റിലേക്ക് റിക്രൂട്ട്മെന്റ് ഉണ്ട് എസ് എസ് സി വഴി. മാത്രമല്ല C H S, C G L, M G S, Havildar തുടങ്ങിയ തസ്തികയിലേക്കും റിക്രൂട്ട്മെന്റ് കണ്ടക്ട് ചെയ്യുന്നുണ്ട്. എസ് എസ് സി വഴിയാണ് റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. അതുകൊണ്ട് കേരളത്തിൽ എക്സാമിനേഷൻ സെന്ററുകളുണ്ട്. സോ എല്ലാവരും പ്രിപ്പറേഷൻ കണ്ടിന്യൂ ചെയ്യുക. ഇതിന്റെ ഫർദർ അപ്ഡേറ്റ്സ് വരുമ്പോൾ എല്ലാവരും ഈ ചാനൽ വഴി അറിയിക്കുന്നതാണ്. ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലേശം മറക്കരുത്. അതെന്ത് സംശയം ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. Army, Navy, Air Force, S S C job notification ഉടൻ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thanks video. Vande Mataram.